ഒരു ആറ് വയസ്സുകാരനിൽ നിന്ന് സകലകലാ വല്ലഭൻ Kamal Haasan എന്നുള്ള നിലയിൽ എത്തി നിൽക്കുമ്പോൾ അദ്ദേഹം പിന്നിട്ട് വന്ന വഴികൾ ഒരു പ്രേക്ഷകർ എന്നുള്ള നിലയിൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഏടാണ്. അദ്ദേഹം ആദ്യമായിട്ട് പടത്തിൽ വരുന്നത് ആറ് വയസ്സിലാണ്. ആ പടത്തിൻ്റെ പേര് കലതൂർ കണ്ണമ്മ എന്ന് പറഞ്ഞൊരു തമിഴ് പടമായിരുന്നു. അതിൽ തന്നെ അദ്ദേഹത്തിന് ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റ് എന്നുള്ളൊരു അവാർഡും കിട്ടി. അതൊരു ഗോൾഡ് മെഡലായിട്ട് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്ന് തന്നെയായിരുന്നു കിട്ടിയത്. അതിനുശേഷം കണ്ണും കരളും എന്ന് പറഞ്ഞ മലയാള പടത്തിലാണ് അദ്ദേഹം സെക്കൻഡ് റോൾ ചെയ്യുന്നത്. അതിനുശേഷം കുറച്ചാൾ അദ്ദേഹം സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ വിട്ടുനിന്നു. ഇത് കഴിഞ്ഞ് ഒരു ഡാൻസിങ് അസിസ്റ്റൻ്റ് ആയിട്ടാണ് പിന്നെ തിരിച്ചു വരുന്നത്. മാനവൻ എന്ന് പറഞ്ഞ പടത്തിലാണ് അദ്ദേഹം പിന്നെ ഡാൻസറായിട്ട് ഒരു ചെറിയ റോള് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം ചെറിയ ചെറിയ റോളുകൾ ചെയ്ത് ഇങ്ങനെ പോകുമ്പോഴാണ് കന്യാകുമാരി എന്ന് പറഞ്ഞ പടം അദ്ദേഹത്തിന് വരുന്നത്. ഇതൊരു മലയാളം പടമായിരുന്നു. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ ഒരു കംബാക്ക് ഫിലിം കൂടായിരുന്നു ഇൻഡസ്ട്രി തന്നെ. ഈ പടം വന്ന ഉടനെ അദ്ദേഹത്തിനൊരു ഫിലിം ഫെയർ അവാർഡും കൂടാണ് കിട്ടിയത്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ അപൂർവരാഗം എന്ന് പറഞ്ഞ പടത്തിൽ അദ്ദേഹത്തിന് ഒരു മെയിൻ റോളും കൂടെ കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് മദനോത്സവം എന്ന് പറഞ്ഞ ഒരു കൾട്ട് പടം ഇറങ്ങുന്നത്. ഈ പടത്തിലും Kamal Haasan തന്നെയാണ് മെയിൻ നായകൻ. പക്ഷേ ഈ പടത്തിന്റെ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ ഈ പടം നൂറ്റി എഴുപത്തഞ്ച് ദിവസമാണ് തിയേറ്ററിൽ ഓടിയത്. ഇതോടുകൂടി മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് Kamal Haasan എന്നുള്ള നടൻ സ്ഥാനം നേടിയെടുത്തു. ഇത് കഴിഞ്ഞ് അദ്ദേഹം ഒരു ക്ലോസ് കൾച്ചർ പടം കൂടെ ചെയ്തു, ഏക് തുജെ കെ ലിയെ. ഈ ഹിന്ദി പടത്തിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഈ പടത്തിന്റെ സക്സസിന്റെ കാരണം ഒരു സൗത്ത് ഇന്ത്യൻ ആക്ടറും കൂടാണ്. അതും ആ പടം പത്ത് കോടിയാണ് അന്നത്തെ കളക്ഷൻ ഉണ്ടാക്കിയത്. ഇതോടുകൂടി അദ്ദേഹത്തിന്റെ കരിയർ എന്ന് പറഞ്ഞൊരു വലിയൊരു ഉയർച്ചയും കൂടായിരുന്നു. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ശിവപ്പു രാജ എന്ന് പറഞ്ഞൊരു വേറൊരു പടം ഇറങ്ങി. ഇതാണെങ്കിൽ ഇരുന്നൂറ് ദിവസവും പിന്നെയും തിയേറ്ററിൽ ഓടിയൊരു പടമാണ്. ഇത് കഴിഞ്ഞോടുകൂടി ബാക്കിയുള്ള ബ്ലോക്ക് ബസ്റ്റർ പടങ്ങൾ വരാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം അഭിനയിച്ച പടങ്ങൾ സാരംഗ സംഘം, സകലകലാ വല്ലഭൻ, സ്വാതിമുഖ്യം, പുഷ്പക വിമാനം, ഇതെല്ലാം സൂപ്പർ ഹിറ്റ് പടങ്ങളായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറില് one of the biggest game changer എന്ന് പറയുന്നൊരു സിനിമ വരുന്നത് കോളിവുഡ് ഇൻഡസ്ട്രി തന്നെ, ഇന്ത്യൻ. ഈ പടം ഉണ്ടാക്കിയ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അന്ന് അമ്പത് കോടിയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ അടുത്തൊരു പടം ഇത്രയും കളക്ഷൻ ഉണ്ടാക്കുന്ന ചന്ദ്രമുഖി എന്ന് പറഞ്ഞൊരു പടമാണ്. പക്ഷെ എൻ്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഈ പടം ഉണ്ടാക്കുന്ന അന്ന് ഒമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഇത്രയും കളക്ഷൻ. അദ്ദേഹം ഒമ്പത് വർഷമാണ് അന്ന് ഈ റെക്കോർഡ് ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് രണ്ടായിരത്തി എട്ടില് ദശാവതാരം എന്ന് പറഞ്ഞൊരു പടം വരുന്നു. ഈ പടത്തിൻ്റെ ബഡ്ജറ്റ് തന്നെ അമ്പത് കോടിയാണ്. പക്ഷെ ഇതുണ്ടാക്കിയ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അന്ന് ഇരുന്നൂറ് കോടി. ഇതാണെങ്കിൽ അന്നത്തെ പടം ശിവാജി വരെ വെട്ടിച്ച് റെക്കോർഡ് ഉണ്ടാക്കിയൊരു പടമാണ്. ഇതോടുകൂടി നമുക്കൊരു കാര്യം മനസ്സിലാവും, Kamal Haasan എന്ന് പറഞ്ഞൊരു നടൻ ഒരു സിഗ്നേച്ചറുണ്ട്. അതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു റെക്കോർഡ് ഉണ്ടാക്കുകയും ചെയ്യും, ഉള്ള റെക്കോർഡ് തകർക്കുകയും ചെയ്യും. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതോടുകൂടി കഴിഞ്ഞെന്ന്. പക്ഷെ അല്ല. ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിക്രം എന്ന് പറഞ്ഞൊരു പടം പിന്നെയും വന്നു. ഈ പടം അദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്തതാണ്. പക്ഷെ ഇതിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് world wide is four hundred and thirty two crores. ഇതോടുകൂടി നമുക്കൊരു കാര്യം മനസ്സിലായി, he is always a record breaker. പക്ഷേ ഇതവിടെ തീരുന്നില്ല. Is also a revolutioniser.
ഓരോ സിനിമ ഇൻഡസ്ട്രിയിലും അദ്ദേഹത്തിൻ്റെ ഓരോ വിപ്ലവങ്ങൾ നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ ഇവിടം കൊണ്ട് തീരില്ല. എന്നാലും പറയാൻ എനിക്ക് മോഹമുള്ള ഓരോന്നുണ്ട്. അദ്ദേഹം വിക്രം എന്ന് പറഞ്ഞൊരു പടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് സൗണ്ട് റെക്കോർഡിംഗ് കമ്പ്യൂട്ടർ സിസ്റ്റം ഉപയോഗിച്ച് ചെയ്യാൻ തുടങ്ങിയത്. തേവർമകൻ എന്ന് പറഞ്ഞ പടത്തിലാണ് അദ്ദേഹം സ്വന്തമായിട്ടൊരു സ്ക്രിപ്റ്റിംഗ് സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നത്. ഹേവൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് മഹാനദി എന്ന് പറഞ്ഞ പടം ചെയ്യുന്നത്. അതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെത്തിയപ്പോൾ കുരുതിപ്പുനാൽ എന്ന് പറഞ്ഞ പടത്തിലാണ് അദ്ദേഹം Dolby stereo S R sound system use ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് വീരുമാണ്ടി എന്ന് പറഞ്ഞ പടത്തിൽ ലൈവ് സൗണ്ട് റെക്കോർഡിംഗ് ചെയ്യാനും തുടങ്ങി. ഇത് കഴിഞ്ഞ് ഇന്ത്യൻ എന്ന് പറഞ്ഞ സിനിമയിലാണ് സേനാപതി എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് ഇന്ത്യയെ തന്നെ ആദ്യമായിട്ട് പ്രോസ്തറ്റിക് മേക്കപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതുപോലെ സിനിമ ഇൻഡസ്ട്രിയിൽ ഓരോരോ മാറ്റങ്ങൾക്ക് കമലഹാസനും അദ്ദേഹത്തിൻ്റെ പടങ്ങളും ഒരുപാട് ഭാഗമായിട്ടുണ്ട്. കൂടാതെ കമൽഹാസൻ്റെ ഏത് പടം എടുത്തു നോക്കിയാലും അദ്ദേഹം ചെയ്തേക്കുന്ന ഓരോ യുണീക്ക് ക്യാരക്ടേഴ്സാണ്. അത് നമ്മൾ മുമ്പത്തെ ക്യാരക്ടേഴ്സായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു സാമ്യം കാണത്തില്ല. അതിന് എക്സാമ്പിളാണ് നായകനിലെ ശക്തിവേൽ, മഹാനദിയിലെ കൃഷ്ണസ്വാമി, അൻപേ ശിവത്തിലെ നല്ല സെൽവൻ, അവ്വേ ഷൺമുഖിലെ പാണ്ഡ്യൻ, ഇതുപോലുള്ള ഓരോ കഥാപാത്രങ്ങൾ. ഇദ്ദേഹത്തിൻ്റെ വേറൊരു സിഗ്നേച്ചർ എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഇദ്ദേഹത്തിലൊരു പ്രതീക്ഷയുണ്ട്. ഒരു പടം ഇറങ്ങുമ്പോൾ എപ്പോഴും ഓരോ യുണീക്നെസ് കൊണ്ടുവരുന്ന അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൽ നമുക്കൊരു എക്സ്പെക്റ്റേഷനും ആ ഒരു പ്രോമിസും കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടാണ് Kamal Haasan. ഇതുകൂടാതെ നമ്മളൊരു കാര്യം കൂടെ ആലോചിക്കണം. ആറ് വയസ്സ് തൊട്ട് ഇത്രയും കാലം ഓൾമോസ്റ്റ് അറുപത് വർഷമോളം ഈ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് അദ്ദേഹം ഒരു നിസ്സാരക്കാരനല്ല എന്ന്. അപ്പോൾ ഉറപ്പായിട്ട് അദ്ദേഹത്തിന് എന്തോ ഓരോ നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഓരോ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നാല് നാഷണൽ അവാർഡാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ഇതുകൂടാതെ പത്തൊമ്പത് ഫിലിം ഫെയർ അവാർഡ്, പിന്നെ പത്മഭൂഷൺ, പത്മശ്രീ, പിന്നെ ഷെവലിയർ പട്ടം. അങ്ങനെ നീളുന്നു അദ്ദേഹത്തിൻ്റെ ആർക്കും തൊടാൻ പറ്റാത്ത ബഹുമതികൾ. ഇനി പറയുവാണെങ്കിൽ ഡബ്ബിംഗ് സ്കിൽ, അതെന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ രാജാവാണ്. അദ്ദേഹത്തിന് ഏത് ഭാഷ കൊടുത്താലും അദ്ദേഹം സ്മൂത്തായിട്ട് തന്നെ കൈകാര്യം ചെയ്യും. നമ്മൾ കേട്ടാ വിചാരിക്കും ഇദ്ദേഹം ഇതിൽ തന്നെയാണ് പഠിച്ചതും വളർന്നതെന്നും. പക്ഷെ അല്ല, അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷനും ഹാർഡ് വർക്കും കൂടിയാണ് അതിൽ നമ്മൾ കാണുന്നത്. ഇത് കൂടാതെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അദ്ദേഹത്തിന് ഒരു പ്രോപ്പർ സ്റ്റാൻഡുണ്ട്, ഒരു ഒപ്പീനിയൻ ഉണ്ട്, ഒരു പൊളിറ്റിക്കൽ വ്യൂ ഉണ്ട്. ആസ് എ ക്രിയേറ്റർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓരോ ഒപ്പീനിയൻസും ഓരോ ക്രിയേഷൻസിലാണ് അദ്ദേഹം കാണിക്കുന്നത്. As an actor, producer, script writer, musician, ഇതിലെല്ലാത്തിലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പീനിയനും ഒരു പോയിന്റ് ഓഫ് വ്യൂവും ഒരു ഫീലും നമുക്ക് എപ്പോഴും അറിയാൻ പറ്റുന്നതാണ്. ഇതോടുകൂടി നമുക്കൊരു കാര്യമാണ് മനസ്സിലാവുന്നത്, he's not just a legendary actor, he's a force of nature. അദ്ദേഹത്തിൻ്റെ ഈ അൺമാച്ച്ഡ് പാഷനും ഡ്രൈവും വേഴ്സറ്റാലിറ്റിയും കൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കാവുന്നത്, ആ ഗ്രേറ്റ്നെസ് എത്തണമെങ്കിൽ നമ്മൾ നമ്മുടെ ബൗണ്ടറീസ് തന്നെ തകർത്ത് അപ്പുറത്തെത്തണം. നമ്മുടെ ലിമിറ്റ്സ് നമ്മൾ തന്നെ ബ്രേക്ക് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഒരു ജേർണി എടുത്ത് നോക്കിയാൽ ഫ്രം സ്ക്രീൻ ടു സ്റ്റേജ് നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. With dedication and fearlessness anything is possible.